കഴിഞ്ഞ ഒരു വർഷം കൊച്ചി മെട്രോയുടെ നഷ്ടം 100 കോടി കൂടി മുമ്പത്തെ വർഷത്തേക്കാൾ. 2023-ൽ നഷ്ടം 335 കോടി ആയിരുന്നെങ്കിൽ 24-ൽ 433 കോടി ആണ് നഷ്ടം. വരുമാനത്തിൽ കഴിഞ്ഞ വർഷം വർധനവുണ്ടായിട്ടും മെട്രോ നഷ്ടത്തിന്റെ കാര്യത്തിൽ താഴോട്ടാണ് പോയത്. പ്രവർത്തന ചെലവ് ഈ വർഷം ക്രമാതീതമായി വർദ്ധിച്ചു എന്നതാണ് കണക്കുകൾ കാണിക്കുന്നത്. മെട്രോ യാത്രക്കാരുടെ എണ്ണത്തിൽ കഴിഞ്ഞ വർഷത്തിൽ ഇരട്ടി വർധനവുണ്ടായി എന്നാണ് കണക്ക്. ഇപ്പോൾ മെട്രോ ആലുവയിൽ നിന്നും തുടങ്ങി തൃപ്പൂണിത്തുറ വരെ സർവീസുകൾ നടത്തുന്നുണ്ട്. അടുത്ത ഘട്ടത്തിനായി പാലാരിവട്ടം മുതൽ കാക്കനാട് ഇൻഫോ പാർക്ക് വരെയുള്ള പദ്ധതി പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. കൊച്ചിയിലെ റോഡ് ട്രാഫിക് ബ്ലോക്കുകൾ ഒഴിവാക്കി യാത്രക്കാർക്ക് തടസ്സമില്ലാതെ ആവശ്യങ്ങൾക്കെത്താൻ ഉയർന്ന പ്ലാറ്റ്ഫോമിൽ മെട്രോ ഓടിച്ചു തുടങ്ങിയത് വലിയ പദ്ധതി ചെലവോടെയാണ്. 2022-ൽ 95 ലക്ഷം ആളുകൾ മാത്രം യാത്ര ചെയ്തിരുന്ന മെട്രോയിൽ ഒരൊറ്റ വർഷം കൊണ്ട് യാത്രക്കാരുടെ എണ്ണം 2 കോടി 40 ലക്ഷത്തിനടുത്താണ് 2023-ൽ തന്നെ. ആക്ച്വലി കൊച്ചി മെട്രോ പ്രതീക്ഷിച്ച പ്രകടനം കൈവരുത്താത്തതും നഷ്ടം കുത്തനെ കൂടിയതും എന്തുകൊണ്ടാണ്? ചെലവിന്റെ കാര്യത്തിൽ കൈവിട്ടു പോകുന്ന കാഴ്ചയാണ് മെട്രോയുടെ പോക്കിൽ. 2024-ൽ ടിക്കറ്റ് നിരക്കിൽ 151 കോടി രൂപ കൊച്ചി മെട്രോ നേടിയപ്പോൾ മറ്റിനങ്ങളിൽ 95 കോടി രൂപ വരുമാനമായി വന്നു. മൊത്തം വരുമാനം അങ്ങനെ 246 കോടി രൂപയായി. ഇത് 2023-ലെ 200 കോടിയേക്കാൾ 50 കോടി കൂടുതലായിരുന്നു. ചെലവുകളുടെ കാര്യത്തിൽ 2023-ൽ 128 കോടി രൂപയ്ക്ക് നടത്തിപ്പ് കഴിഞ്ഞ സ്ഥലത്ത് 2024-ൽ ചെലവുകൾ 205 കോടി രൂപയിലേക്ക് ഉയർന്നു. ഒറ്റ വർഷം കൊണ്ട് 70 കോടിക്ക് മേലെയാണ് ചെലവുകൾ പെട്ടെന്ന് വർദ്ധിച്ചത്. വരുമാനം വർദ്ധിച്ചില്ലെങ്കിലും മെട്രോയുടെ നടത്തിപ്പ് ചെലവ് കുത്തനെ കൂടി. അതുകൊണ്ട് തന്നെ ചെലവ് നികത്താൻ വരുമാനം തികയാതെ വന്നു. ഇത് കാരണം നഷ്ടം കൂടുകയാണുണ്ടായത്. പ്രവർത്തന വരുമാനം ചെലവുകൾ കൂട്ടിമുട്ടിക്കാൻ കഴിയാത്ത അവസ്ഥയിലായി. സാമ്പത്തിക പ്രതിസന്ധി മെട്രോയെ കുരുക്കുന്നുമുണ്ട്. ചെലവുകൾ മുട്ടിക്കാനും പലിശ കൃത്യമായി അടച്ചു തീർക്കാനും കാനറ ബാങ്കിൽ നിന്നും 26 കോടി രൂപ ഇതിനിടയിൽ കൊച്ചി മെട്രോ കടമെടുത്തിരുന്നു. ലോൺ തിരിച്ചടവ് ഉൾപ്പെടെ സാമ്പത്തിക സ്ഥിതിയിൽ വന്ന വീഴ്ചകൾ കാരണം കൊച്ചി മെട്രോയുടെ ക്രെഡിറ്റ് റേറ്റിംഗ് ഈയിടെ താഴ്ത്തിയിരുന്നു. താഴ്ന്ന ക്രെഡിറ്റ് റേറ്റിംഗ് കാരണം ഇനി പദ്ധതികളുടെ കൂടുതൽ കടമെടുപ്പ് സമയത്ത് മെട്രോയ്ക്ക് പ്രതിസന്ധി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വൻ തുക നിക്ഷേപിച്ച മെട്രോ പ്രോജക്റ്റിന് ലോൺ എടുത്ത വകയിൽ പലിശയുടെ അടവുണ്ട്. ഫ്രഞ്ച് ഏജൻസിയായ AFDയിൽ നിന്നും 1019 കോടിയും കാനറ ബാങ്കിൽ നിന്നും 1386 കോടി രൂപയും കാനറ ബാങ്കും യൂണിയൻ ബാങ്കും ചേർന്നുള്ള കൺസോർഷ്യത്തിൽ നിന്നും 671 കോടി രൂപയും മൊത്തം ലോണുകളുണ്ട്. ഇവയിൽ വരുന്ന പലിശ ബാധ്യതകൾ വരുമാനത്തിൽ നിന്നും കണ്ടെത്തുക എന്നത് കടുപ്പമാണ്. നടത്തിപ്പ് ചെലവുകൾ ഉയരുന്നത് കഴിഞ്ഞ 2 വർഷത്തെ സർവീസ് വിപുലീകരണം കൂടി കാരണമാണ്. തൃപ്പൂണിത്തുറ റൂട്ടിൽ മെട്രോ ഓടിത്തുടങ്ങിയതും നടത്തിപ്പ് ചെലവിന് വർധനയുണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഈ ചെലവിനൊപ്പം ആനുപാതികമായി യാത്രക്കാരുടെ വർധനയും വരുമാനവും ഉണ്ടാകുന്നില്ല എന്ന് വേണം കണക്കാക്കാൻ. പാലാരിവട്ടം മുതൽ കാക്കനാട് ഇൻഫോ പാർക്ക് വരെയുള്ള പുതിയ വികസന പദ്ധതി 2026 അവസാനം തീരുമെന്നാണ് പ്രതീക്ഷ. ഈ പാതയിൽ അധികം യാത്രക്കാരെ കിട്ടാനും വരുമാനം വർദ്ധിപ്പിക്കാനും കഴിയും എന്നും പ്രതീക്ഷയുണ്ട്. കണക്കുകൂട്ടലുകൾ നോക്കി ഈ യാത്രക്കാരുടെ വർധനയിൽ പ്രതീക്ഷിച്ചിരിക്കുകയാണ് ഇപ്പോൾ കൊച്ചി മെട്രോ.